ഏരിയ കുറവുള്ള സ്ഥലത്തേക്ക് വിജയ് പോലുള്ള ഒരാളുടെ ഒരു റാലിറ്റി എങ്ങനെയാണ് പെർമിഷൻ കൊടുത്തത് ഒരു രീതിയിലുള്ള ബാരിക്കേഡോ ഒരു രീതിയിലുള്ള റെസ്ട്രിക്ഷനോ ഒന്നുമില്ല ഇനി നമ്പർ ഓഫ് പോലീസ് നേരത്തെ പറഞ്ഞ പോലെ അഞ്ഞൂറ് പോലീസ് ഉണ്ടെന്നാണ് ഒഫീഷ്യലായിട്ട് അവർ പറയുന്നത് ഇത്രയും വലിയ ആളുകൾ അഞ്ഞൂറ് പോലീസ് കൊണ്ട് എന്ത് ചെയ്യാനാണ് ഒരു ലക്ഷത്തിൽ അടിച്ചാണ് ആളുകൾ പമ്പ നേരം ആണവർ കണക്ക് പറയുന്നെങ്കിലും ഏകദേശം ആ വിശ്വസം കാണുമ്പം അദ്ദേഹം തുടങ്ങിയ സ്ഥലത്ത് നിന്നും ഈ സ്ഥലം വരെ ഏകദേശം ഒരു ലക്ഷം ആളുകൾ എത്തുള്ളൂ അതുപോലെ തന്നെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള ആളുകൾ എന്റെ സ്ഥലത്തേക്ക് എത്തിക്കഴിയും അപ്പൊ ഒരു ലക്ഷത്തുള്ള ആളുകൾക്ക് അഞ്ഞൂറ് പോലീസ് കൊണ്ട് എന്ത് ചെയ്യാനാണ് അവർക്ക് സാധ്യത ഏഴ് മണിക്ക് അടുപ്പിച്ച് വിജയ് വിജയ് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അര മണിക്കൂർ ലൈറ്റ് ഇല്ല ആ സ്ഥലത്ത് മാത്രം ലൈറ്റ് പോയി എങ്ങനെയാണോ ലൈറ്റ് പോകുന്നത് അവിടുത്തെ കണ്ട് പോയത് ആരാണിത ഉത്തരവാദിത് അതായത് ഇങ്ങനത്തെ ഒരു ഹൈ പ്രൊഫൈൽ പൊളിറ്റിക്കൽ റാലി അവിടെ നടക്കുമ്പോൾ ഇതിന്റെ ഒരു ബാക്കപ്പ് ഇതിന്റെ മെക്കാനിസം നടത്താറില്ല അപ്പൊ എന്നാലും ചെറുപ്പം അതെങ്ങനെയാണ് കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ അപ്പൊ എന്ത് പറ്റി ഇതേയും സംസാരിക്കുന്ന ആർക്കും കേൾക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഇതിന്റെ കാണാൻ പറ്റുന്ന കുറച്ചുകൂടെ ആളുകൾ അടുത്തു വരാനുള്ള ശ്രമം നടത്തി അപ്പം ഈ രീതിയിലുള്ള പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരമില്ലാത്ത രീതിയിൽ ഉണ്ട് അതായത് അവിടെ ആരുടെയൊക്കെയോ നിർദ്ദേശപ്രകാരം പോലീസ് അവിടെ കൃത്യമായിട്ട് പ്രവർത്തിച്ചില്ല എന്നുള്ളതിനാൽ യാതൊരു സംശയമില്ല ശ്രീ ജനം സംബന്ധിച്ചുള്ള പൊളിറ്റിക്കൽ മെമ്മയോറിറ്റി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് ആണെങ്കിൽ പറയാം അദ്ദേഹത്തിന് എക്സ്പീരിയൻസിലാണ് അദ്ദേഹം അവിടുന്ന് ഉടനെ തന്നെ വിട്ടു ആരും അദ്ദേഹത്തിന് അഡ്വൈസ് ചെയ്തതാണ് അതുകൊണ്ട് അത് പോയി പോകുന്നു ഞാൻ ന്യായീകരിക്കുന്ന ശ്രീ വിജയ് ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടീസ് ചെയ്ത കാര്യങ്ങളോ ഒന്നും ഞാൻ ന്യായീകരിക്കുന്നില്ല പക്ഷേ ഈ ചെയ്യേണ്ട കാര്യം അത് മാൻഡേറ്റ് ആയിട്ടുള്ളത് അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ആണ് ആ അഡ്മിനിസ്ട്രേഷൻ ഡി എം കെ ഗവൺമെന്റിനാണ് അവരാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഉത്തരവാദി അവർ അത് മനപൂർവ്വം തന്നെ ചെയ്ത് എന്നുള്ള കാര്യത്തിലേക്ക് ധാരാളം ചോദ്യങ്ങൾ ധാരാളം ചൂണ്ടുവരിലും അങ്ങോട്ട് പോകുന്നുണ്ട് ഏറ്റവും ഇതെന്ന് വെച്ചാൽ ശ്രീ വിജയ് അവരത് പറഞ്ഞ് അദ്ദേഹത്തിന് വീട്ടിൽ പോയപ്പം ഡിഎം കെ മിനിസ്റ്ററും ശ്രീ സെൻഡ്രൽ ബാലാജി അവിടെ ഉണ്ടായിരുന്നു വിത്ത് ഇൻ അദ്ദേഹം അവിടെ ഹോസ്പിറ്റലിൽ എത്തി ശ്രീ സ്റ്റാലിനും അവിടുത്തെ ഹോസ്പിറ്റലിൽ എത്തി ചില മന്ത്രിമാർ വളരെ എന്താ പറഞ്ഞ ഇമോഷണൽ ആയിട്ട് കരയുന്ന നമ്മൾ കണ്ടു ഈ ഒരു സംഭവത്തിലൂടെ ശ്രീ വിജയുടെ പൊളിറ്റിക്കൽ കരിയർ ഏതാ ഏകദേശം അവസാനിച്ചു അല്ലെങ്കിൽ ഏകദേശം അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഒരു രീതിയിലേക്ക് ഒരു സംസാരത്തിലേക്ക് വന്നു ഇത് ആരായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അത് ഡി എം കെ ഗവൺമെന്റിനാണ് എന്തുകൊണ്ടാണ് ഡി എം കെ ഗവൺമെന്റ് ഇത് ആഗ്രഹിക്കുന്നത് അവിടെ യാഥാർത്ഥ്യം എന്താണ് ഇപ്പം തമിഴ്നാടിലും തുടർച്ചയായിട്ട് ഈ ഭരണമൂലം ഒരു ആന്റി ഇൻക്രൂബൻസി ഡി എം കെ ഗവൺമെന്റ് വന്നിരിക്കുന്നു കാരണം ധാരാളം കറപ്ഷൻ നടക്കുന്നു അതുപോലെ തന്നെ ഉദയനിധി സ്റ്റാലിൻ അടുത്ത മുഖ്യമന്ത്രിയാവും എന്നുള്ള രീതിയിലേക്ക് വരുന്നു അതായത് ഒരു കുടുംബ ഭരണത്തിലേക്ക് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു പെർസെപ്ഷൻ അവൾ ക്രിയേറ്റ് ചെയ്യുന്നു അത് ധാരാളം ആളുകൾക്ക് അത് ഇഷ്ടമല്ല ആ ഡി എം കെ പാർട്ടിയുടെ ആവശ്യം ഉണ്ടായിട്ടാണ് ഇന്ന് അവര് രചിച്ച സ്ക്രിപ്റ്റ് പോലാണ് ഇന്ന് അവിടെ നിൽക്കുന്നത് സി ബി ഐ അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലും ഭാഗത്തുനിന്ന് വിൽഫുൾ ആയിട്ടുള്ള നെഗ്ലിജൻസ് മനപൂർവ്വം ായിട്ട് ഒരു ഒരു കല്ലിക്കൂട്ടി ചില കാര്യങ്ങൾ ചെയ്യണ്ട എന്നുള്ള ഏതെങ്കിലും രീതിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു ഉത്തരം നമുക്ക് കിട്ടും